നമസ്കാരം. MEC 7 വ്യായാമ കൂട്ടായ്മ വിവാദത്തിൽ മലക്കം മറിഞ്ഞ് സിപിഎം. വ്യായാമ പരിശീലനത്തിനെത്തുന്നത് തീവ്രവാദികളാണെന്ന ആരോപണം സിപിഎം നേതാവ് പി മോഹനൻ പിൻവലിച്ചു. അപൂർവം ചിലയിടങ്ങളിൽ അത്തരക്കാർ നുഴഞ്ഞു കയറുന്നുവെന്നാണ് താൻ പറഞ്ഞതെന്ന് പി മോഹനൻ ഇന്ന് പറഞ്ഞു. ജീവിതശൈലി രോഗങ്ങൾക്കെതിരായ ഒരു കരുതൽ എന്ന രീതിയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ് MEC 7 എന്ന വ്യായാമ കൂട്ടായ്മ. അതിനെ എതിർക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ലല്ലോ. ചൂണ്ടിക്കാട്ടിയ കാര്യം അതൊരു പൊതുവേദിയാണ്. അത്തരത്തിലുള്ള ജാതിമത ഭേദമന്യേ ആളുകൾ കൂടിച്ചേരുന്ന പൊതുവേദികളിൽ അപൂർവം ചിലയിടത്ത് ജമാഅത്തെ ഇസ്ലാമി, SDPI, സംഘപരിവാറും മറ്റ് വർഗീയ ശക്തികളും നുഴഞ്ഞുകയറി അവരുടെ അജണ്ടയ്ക്ക് മറയായി ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം വേദികളിലും അത്തരം ശക്തികൾ ഹൈജാക്ക് ചെയ്യുന്നു. പൊതുസമൂഹം ജാഗ്രത പുലർത്തണമെന്നാണ് താൻ പറഞ്ഞതെന്നും മോഹനൻ പറഞ്ഞു. ജാഗ്രത വേണമെന്ന് മാത്രമാണ് പറഞ്ഞത്. അതിനപ്പുറത്തേക്കുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് പോകേണ്ടതില്ലെന്നും പി മോഹനൻ കൂട്ടിച്ചേർത്തു. അപൂർവം ചിലയിടത്ത് അത്തരം നുഴഞ്ഞുകയറ്റമുണ്ടെന്ന സംശയം ഉണ്ടാക്കിയിട്ടുണ്ട്. സിപിഎം എല്ലാ വർഗീയതയും ശക്തമായി എതിർക്കും. ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു നീക്കത്തെയും പിന്തുണയ്ക്കില്ലെന്നും മോഹനൻ പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് MEC 7 എന്ന വ്യായാമ പരിശീലന പരിപാടിക്കെതിരെ പി മോഹനൻ നടത്തിയ പ്രസ്താവനയിലാണ് തീവ്രവാദികളാണ് അതിൽ പങ്കാളികളാകുന്നത് എന്നാക്ഷേപിച്ചത്. MEC 7 വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടായിരുന്നവരാണെന്ന് വ്യക്തമായിരുന്നതായി മോഹനൻ പറയുകയുമുണ്ടായി. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള പരിവേഷമുണ്ടാക്കലാണ്, തീവ്രവാദികളെയും കൂട്ടിയുള്ള ഏർപ്പാടാണ് ഇതെല്ലാമെന്ന് അദ്ദേഹം പരിപാടിക്കിടെ പറഞ്ഞിരുന്നു. പിന്നാലെ മതസംഘടനകളും BJPയും അതിനെ പിന്തുണച്ചു. വ്യായാമ പരിശീലന പരിപാടിയെ ഒരു സമുദായവുമായി കൂട്ടിച്ചേർത്ത് തീവ്രവാദ നിറം ചാർത്തിയത് ശരിയല്ല എന്ന പാർട്ടിക്കുള്ളിലെ നിലപാട് പരിഗണിച്ചാണ് ഇപ്പോൾ പി മോഹനൻ നിലപാട് തിരുത്തിയിരിക്കുന്നത്. അതേസമയം മെക് 7-നെതിരായ ആരോപണം തള്ളി മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ നേരത്തെ രംഗത്ത് വന്നിരുന്നു. പദ്ധതിയെക്കുറിച്ച് മോശം അഭിപ്രായമില്ല. മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ പദ്ധതിയിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാ മതസ്ഥരും പങ്കെടുക്കുന്ന പദ്ധതിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ടറിനോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മെക് 7-നെ പറ്റി മോശം അഭിപ്രായമില്ല. എന്റെ അനുഭവത്തിൽ നല്ല പദ്ധതിയാണ്. വ്യായാമം മാത്രമാണ് നടക്കുന്നത്. എല്ലാ മതസ്ഥരും പങ്കെടുക്കാറുണ്ട്. മോഹനൻ മാസ്റ്റർ തന്നോട് പറഞ്ഞത് മെക് 7-നെ കുറിച്ച് എടുത്തു പറഞ്ഞിട്ടില്ലെന്നാണ്. 2 മാസം മുമ്പാണ് പരിപാടിയിൽ പങ്കെടുത്തത്. എല്ലാ മതസ്ഥരും അന്ന് പങ്കെടുത്തിരുന്നു. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കണം. മെക് 7-നെതിരെയുള്ള ആരോപണം തെറ്റാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് മോശം അഭിപ്രായമില്ല. തുറസായ സ്ഥലത്താണ് പരിപാടി നടന്നത്. കോഴിക്കോട്ടെ ഉദ്ഘാടന പരിപാടിയിലാണ് ഞാൻ പങ്കെടുത്തത്. നല്ല പരിപാടിയായി തോന്നി. മതപരമായ ക്ലാസുകളൊന്നും അന്ന് നടന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലബാർ മേഖലയിൽ വലിയ പ്രചാരം നേടിയ വ്യായാമ കൂട്ടായ്മയാണ് MEC 7. 21 മിനിറ്റ് നീളുന്ന വ്യായാമ കൂട്ടായ്മയാണ് MEC 7. മലപ്പുറം ജില്ലയിലെ തുറക്കലിലെ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ക്യാപ്റ്റൻ സലാഹുദ്ദീനാണ് ഈ വ്യായാമ രീതി പരിചയപ്പെടുത്തിയത്. 2022-ലാണ് ഈ കൂട്ടായ്മ തുടങ്ങുന്നത്. 2 വർഷത്തിനുള്ളിൽ മലബാറിൽ മെക് 7-ന്റെ 1000-ഓളം യൂണിറ്റുകൾ വന്നു. ഇപ്പോൾ വിവാദത്തിലകപ്പെട്ടിരിക്കുന്ന MEC 7 വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ ആദ്യം രംഗത്തെത്തിയത് സമസ്ത AP വിഭാഗമാണ്. മെക് 7-ന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും മുസ്ലിമുകളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ സംഘടനയെന്നും സമസ്ത സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ് പറഞ്ഞത്. മെക് 7-ന് പിന്നിൽ ചതിയാണ്, വിശ്വാസികൾ പെട്ടുപോകരുതെന്നുമായിരുന്നു സഖാഫി പറഞ്ഞത്. മെക് 7-ന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. സുന്നി വിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ഇതിൽ നടക്കുന്നത്. വിശ്വാസികൾ അത് തിരിച്ചറിയണം. വ്യായാമ കൂട്ടായ്മയാണെങ്കിൽ എന്തിനാണ് ഇസ്ലാമികമായിട്ടുള്ള സലാം ചൊല്ലുന്നത്? അതുപോലെയുള്ള കാര്യങ്ങൾ എന്തിനാണ് ഉള്ളിലൂടെ കടത്തിക്കൊണ്ടുവരുന്നതെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു.